നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
ഈ രാജ്യം ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത ഏറ്റവും വലിയ സംഭവബഹുലമായ ഒരു മാർച്ചാണ് ഇന്ന് ഇലക്ഷൻ കമ്മീഷൻ ഓഫീസിലേക്ക് പ്രതിപക്ഷ എംപിമാരടങ്ങുന്ന ടീം, 300-ലധികം എംപിമാരുടെ മാർച്ച് ഇലക്ഷൻ കമ്മീഷൻ ആസ്ഥാനത്തേക്ക് നടത്തിയത്. രാഹുൽ ഗാന്ധി എന്ന നേതാവിന്റെ അജയ്യമായ നീക്കം, ചടുലമായ നീക്കം, അതിൽ വെന്ത് വെണ്ണീറാകും നരേന്ദ്രമോദിയും ഈ സംഘപരിവാർ ഭരണകൂടവുമെന്ന് ഉറപ്പിക്കാൻ കഴിയുന്ന തരത്തിലായിരുന്നു ഓരോ നീക്കവും. ഏറ്റവും ഒടുവിൽ നാടകീയമായി പോലീസ് അവരെ അറസ്റ്റ് ചെയ്ത് നീക്കുന്നത് വരെ ഈ മാർച്ച് സംഘർഷത്തിലേക്ക് നീങ്ങുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. എംപിമാർ തെരുവിലേക്ക് ഇറങ്ങി പോരാട്ടം നടത്തുമ്പോൾ അക്ഷരാർത്ഥത്തിൽ ബിജെപി വിറയ്ക്കുകയായിരുന്നു. 300-ലധികം പ്രതിപക്ഷ എംപിമാർ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഇലക്ഷൻ കമ്മീഷൻ ആസ്ഥാനത്തേക്ക് മാർച്ച് നടത്തുന്നു. വോട്ട് ചോരി മാർച്ച്, അത് വലിയ തോതിൽ രാജ്യവ്യാപകമായ ആഘാതമാണ് ബിജെപിക്ക് ഉണ്ടാക്കി കൊടുത്തിരിക്കുന്നത്. ഒരിടത്തും ബിജെപി സ്ഥാനാർത്ഥികൾ തിരഞ്ഞെടുക്കപ്പെടുന്നത് വോട്ട് കൃത്യമായി ജനങ്ങൾ കൊടുത്തല്ല എന്ന് സ്ഥാപിക്കാൻ കഴിയുന്ന തെളിവുകളിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ഒന്ന് ആലോചിക്കണം, ബിജെപിയുടെ വിശ്വാസ്യത ജനങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. ഈ രാജ്യത്ത് എല്ലാ സംസ്ഥാനങ്ങളിലും നടന്ന തെരഞ്ഞെടുപ്പുകളുമായി ബന്ധപ്പെട്ട കാര്യം പുനഃപരിശോധിച്ചാൽ അത് മനസ്സിലാകും. 2014-ന് ശേഷം ബിജെപിയുടെ വളർച്ച അഭൂതപൂർവമായിരുന്നു. പല മേഖലകളിലേക്കും ബിജെപി കടന്നു കയറുന്ന കാഴ്ച. ബിജെപി ഒരിക്കലും സീറ്റുകൾ ഒന്നുപോലും പ്രതീക്ഷിക്കാത്ത സംസ്ഥാനങ്ങളിൽ അധികാരത്തിലേക്ക് വരെ വരുന്ന കാഴ്ച. കൃത്യമായ തെളിവുകൾ വളരെ വൈകിയാണെങ്കിലും എത്തേണ്ടടുത്ത് തന്നെ എത്തിയിരിക്കുന്നു. പ്രതിപക്ഷ നേതാവ് അത് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ജ്ഞാനേഷ് കുമാറിന്റെ വസതിയിലേക്ക് നടത്തിയ റാലി ജനലക്ഷങ്ങൾ നേരിട്ടും അല്ലാതെയും അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ആ മനുഷ്യനെ പിന്തുടർന്നുകൊണ്ട് ഒപ്പം നടന്നുകൊണ്ട് രംഗത്ത് വരികയാണ്. മഹുവ മൊയ്ത്ര അടക്കമുള്ള എംപിമാർ ഇടയ്ക്ക് പോലീസ് സംഘർഷം ഉൾപ്പെടെ വന്നപ്പോൾ അവർക്ക് ബുദ്ധിമുട്ടുകൾ, ശാരീരിക ബുദ്ധിമുട്ടുകൾ വരെ വരുന്ന സംഭവം ഉണ്ടായി. എന്നിട്ടും രാഹുൽ ഗാന്ധി ഒരിഞ്ച് വിട്ടുകൊടുക്കാതെ ഏത് രീതിയിലും തങ്ങൾ ജനാധിപത്യത്തെ സംരക്ഷിക്കാൻ, ഇത് രാഷ്ട്രീയ യുദ്ധമല്ല, പോരാട്ടമല്ല എന്ന് കൃത്യമായി വിളിച്ചു പറഞ്ഞു. ഇത് ജനാധിപത്യത്തെ, ഭരണഘടനയെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള ഞങ്ങളുടെ നിലനിൽപ്പിൻ്റെ പോരാട്ടമാണ്. ഞങ്ങളല്ലെങ്കിൽ പിന്നെ ആരിറങ്ങും? ഇന്ത്യൻ ഭരണഘടനയെ സംരക്ഷിക്കാനുള്ള അവകാശം, അതല്ലെങ്കിൽ അതിനു വേണ്ടിയുള്ള മുറവിളി കൂട്ടാനുള്ള ചുമതല ഞങ്ങൾക്കാണ് ജനങ്ങൾ ഏൽപ്പിച്ചിരിക്കുന്നത്. അവിടെയുള്ള എംപിമാരിൽ കൃത്യമായി ഇന്ത്യ മുന്നണിയുടെ എം പിമാർ ഇതേപോലെ തന്നെ ലോക്സഭാ സീറ്റുകളിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട എം പിമാരാണ്. സമാജ്വാദി പാർട്ടി നേതാവായ അഖിലേഷ് യാദവ് ബാരിക്കേഡ് പൊളിച്ച് മുന്നോട്ട് കടക്കാൻ ശ്രമിക്കവേ അദ്ദേഹത്തിനെ ശാരീരികമായി മർദ്ദിക്കുകയാണ് ചെയ്തത്. എം പിമാരെ പോലീസ് ശാരീരികമായി മർദ്ദിക്കുകയും ആക്രമിക്കുകയും അവരെ കൈകാര്യം ചെയ്യുകയും ചെയ്യുന്ന കാഴ്ച. ഇതിന് കണക്ക് കൊടുത്തില്ലെങ്കിൽ കൃത്യമായും രാഹുൽ ഗാന്ധിയെ വീണ്ടും വീണ്ടും പരസ്യമായി കളിയാക്കുന്നവർക്കും രാഹുൽ ഗാന്ധിയുടെ പോരാട്ടത്തിന്റെ ആത്മവീര്യം എന്താണെന്ന് അറിയാത്തവർക്കും മനസ്സിലാക്കി കൊടുക്കാൻ പറ്റിയ സുവർണ അവസരമാണ്.